ഹായ്, നമസ്കാരം. Green Media vision channel എപ്പിസോഡിലേക്ക് സ്വാഗതം. സുദർശൻ ചേട്ടനാണ്. നമ്മൾ ഈ ഇലക്ഷൻ പ്രവചനം, നമ്മളിങ്ങനെ എന്നും ഈ ഇലക്ഷന്റെ കാര്യങ്ങൾ സുദർശൻ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കൊല്ലം മണ്ഡലത്തിലാണ് മുകേഷ്, പ്രേമചന്ദ്രൻ, കൃഷ്ണകുമാർ. അപ്പോൾ BJP, UDF, LDF സ്ഥാനാർത്ഥികളുടെ ജയം അല്ലെങ്കിൽ അവരുടെ വോട്ടിംഗ് എങ്ങനെയാണ്, അവർക്ക് ജനങ്ങളുടെ ഇടയിൽ എത്ര വോട്ടിലേക്ക് പോകും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും ജനങ്ങളുടെ എങ്ങനെയാണ് ഇവർക്കുള്ള മതിപ്പ്, എങ്ങനെയാണ് ഈ സ്ഥാനാർത്ഥികൾ ആര് ജയിക്കും, അല്ലെങ്കിൽ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ ഏതൊക്കെയാണ് എന്നിപ്പോ നമ്മൾ സുദർശൻ ചേട്ടനെ വീണ്ടും അടുത്ത് പറയാൻ പോവാണ്. കുറേ പ്രവചനങ്ങളൊക്കെ നടത്തി, കക്ഷി നടത്തിയ പ്രവചനങ്ങളെ കുറേയൊക്കെ ശരിയായിരുന്നു. നമ്മുടെ പണ്ട് കൊറോണ വൈറസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസിലേക്ക് വരുന്ന ഡോക്ടർ റോബിൻ അല്ലേ, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പേരെടുത്ത ആളാണ്. അപ്പോൾ ഇന്ന് സുദർശൻ ചേട്ടൻ്റെ നമ്മുടെ കൊല്ലത്തെ മുകേഷ്, പ്രേമചന്ദ്രൻ, കൃഷ്ണകുമാർ മൂന്ന് സ്ഥാനാർത്ഥികളുടെ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഓക്കെ, ആ സുദർശൻ ചേട്ടാ, അപ്പൊ നമ്മള് വീണ്ടും ലോക്സഭാ ഇലക്ഷന്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുകയാണ്.
അതോ
കൃഷ്ണകുമാർ, പ്രേമചന്ദ്രൻ, മുകേഷ്, കൊല്ലം മണ്ഡലം, അതുപോലെ തൊട്ടടുത്ത തിരുവനന്തപുരം.
തിരുവനന്തപുരം.
എങ്ങനെ BJP, UDF, LDF, അപ്പോൾ ഒരു ത്രികോണ മത്സരമാണ് കൊല്ലത്ത് നടക്കുന്നത്. എങ്ങനെയാണ് കൃഷ്ണകുമാറിന്റെ ജയം, അല്ലെങ്കിൽ നമ്മുടെ പ്രേമചന്ദ്രന്റെ, അല്ലെങ്കിൽ മുകേഷിന്റെ, ഇവരുടെയൊക്കെ എങ്ങനെയായിരിക്കും നമ്മുടെ ഒരു വോട്ടിംഗ് നിലവാരവും അല്ലെങ്കിൽ ഇവരുടെ ജയമൊക്കെ എങ്ങനെയായിരിക്കും?
തീർച്ചയായിട്ടും നല്ലൊരു കാര്യം തന്നെയാണ് നടക്കുന്നത്. നമ്മളിത് മുൻപൊരു വീഡിയോ ചെയ്തിരുന്നപ്പോൾ അന്നെന്ന് പറഞ്ഞാൽ പ്രേമചന്ദ്രനും മുകേഷും മാത്രമായിരുന്നു ചിത്രത്തില്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഇനി മൂന്നാമതൊരാള് BJPയുടെ സ്ഥാനാർത്ഥി ഇതുവരെ എത്തിയിട്ടില്ല, അത് വരുമ്പോൾ എല്ലാം മാറി മറിയും, അതിനുള്ള സാധ്യതകളുണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പം എങ്ങനെ നോക്കിയിട്ടും ഏത് തരത്തിൽ നോക്കിയിട്ടും നമുക്കൊന്നും മനസ്സിലാവുന്നെന്ന് പറഞ്ഞാൽ ജനവികാരം, അതായത് ശക്തമായ ഒരു അപാരമായ ഒരു ത്രികോണ മത്സരമാണ് ഇപ്പം കൊല്ലത്ത് നടക്കുന്നത്. കാരണം കൃഷ്ണകുമാറിന്റെ ആ ഒരു എൻട്രി, കാരണം അദ്ദേഹം ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്ര കണ്ട് ഒരു വലിയ ഒരു തരംഗം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാ നേതാക്കന്മാരും അല്ലെങ്കിൽ ഇലക്ഷൻ നിൽക്കുന്ന ഓരോ വ്യക്തികളും മനസ്സിലാക്കേണ്ടതാണ്, അത് പഠിക്കേണ്ടതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ആവശ്യം എന്താണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ എങ്ങനെയാണ് ഇറങ്ങി ചെല്ലേണ്ടുന്നത് എന്നത് കാണിച്ചു കൊടുക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഇപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ മത്സരം നടക്കാൻ പോകുന്നത് പ്രേമചന്ദ്രനും കൃഷ്ണകുമാറും തമ്മിലായിരിക്കും, അതിന് യാതൊരു സംശയമില്ല. അതാണ് അതിൻ്റെ ശരിയായ സത്യം. കാരണം നമ്മൾ മുമ്പും പറഞ്ഞിരുന്നു, സാധ്യതകൾ കൊല്ലത്ത് പ്രേമചന്ദ്രനാണ്. നമുക്ക് പ്രയോജനപ്പെടുന്ന സ്ഥാനാർത്ഥികൾ ആരാണ് അത് നോക്കി നമ്മൾ രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കരുതും, കൊടികളുടെ ഒന്നും നോക്കരുതും. എനിക്ക് പറയാൻ അതേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ പുരോഗമനമാണ് ആവശ്യം, വിജയമാണ് ആവശ്യം, തൊഴിലാണ് ആവശ്യം. പട്ടിണി മാറ്റുക എന്നുള്ളതാണ് നമുക്ക് അനിവാര്യം. നമ്മളുടെ നാടിനൊരു മാറ്റം, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
ഇത്തവണ ഒരു BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ, നടൻ കൃഷ്ണകുമാറും കൂടി വന്നപ്പോൾ രണ്ട് സിനിമാ താരങ്ങളാണ് കൊല്ലത്ത് മത്സരിക്കുന്നത്. ഇപ്പൊ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ ഓളം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
എങ്ങനെ അവർ കൃഷ്ണകുമാറിനെ പറ്റി BJPയുടെ വോട്ടുകൾ നേരത്തെ കൂടുതൽ പിടിക്കും?
ഞാൻ പറഞ്ഞല്ലോ, പിന്നെ നമുക്ക് സത്യത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ കേന്ദ്രത്തിലെ MP ആയി ഇരുന്ന ആളാണ് പ്രേമചന്ദ്രൻ. അദ്ദേഹം കഴിവുറ്റൊരു ആള് തന്നെയാണ്. പക്ഷേ ഈ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞാൽ അദ്ദേഹം BJPയുടെ സ്ഥാനാർത്ഥിയാണ്. പക്ഷെ അദ്ദേഹം ചുരുങ്ങിയ സമയം കൊണ്ട് അദ്ദേഹം ജനങ്ങളെ കയ്യിലെടുത്തതിന്റെ ഒരു മാജിക്, അതൊരു വല്ലാത്തൊരു മാജിക് തന്നെയാണ്. അതൊരു വല്ലാത്തൊരു സംഭവം. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്, നിങ്ങൾ ആർക്ക് വേണമെങ്കിലോ നിങ്ങൾ വോട്ട് കുത്തിക്ക് പ്രശ്നമില്ല, പക്ഷെ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് ഞങ്ങളോട് പറയാൻ മടിക്കരുതും, പറഞ്ഞു ഞങ്ങൾ സാധിച്ചു തരാം. ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അതൊരു വലിയൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. അതൊരു നല്ല കാര്യമാണ്. കാരണം വെച്ചാൽ നിങ്ങൾ ആർക്കും വോട്ട് കൊടുത്തോളൂ എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, ഇവിടെ ശരിക്കും പൈസ കൊണ്ടുള്ള കളിയും ജാതി തിരിഞ്ഞുള്ള കളിയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, അതിനെ വിജയിപ്പിക്കാൻ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ രാജ്യ പുരോഗമനം, രാജ്യ പുരോഗതിയാണ് ആവശ്യം. അതിനാരാണ് പ്രാപ്തരെന്ന് വെച്ചാൽ അവരെ തിരഞ്ഞെടുക്കേണ്ടത് അനിവാര്യം കൂടിയാണ്. അതാണ് വേണ്ടുന്നത്. മുകേഷുണ്ട്, പ്രേമചന്ദ്രനുണ്ട്, കൃഷ്ണകുമാറുണ്ട്. അപ്പൊ രണ്ട് നടന്മാരാണ് നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ നടനൊന്നും അല്ലാത്ത, സിനിമാ നടനല്ലെങ്കിലും ജനങ്ങളുടെ നടനായ ഒരാളാണ് പ്രേമചന്ദ്രൻ. അപ്പം ഇന്നിപ്പോ ഇവിടെ നടക്കുന്ന ഇലക്ഷൻ ശരിക്കു പറഞ്ഞാൽ കൊല്ലത്ത് പ്രേമചന്ദ്രനും കൃഷ്ണകുമാറും തമ്മിലുള്ളൊരു പോരാട്ടം തന്നെയാണ്.
ഒരു മത്സരത്തിന് നേരത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പൊ ഒരു മൂന്നാമത് സ്ഥാനാർത്ഥി കൂടി വന്നപ്പോഴാണ് മത്സരം കിടക്കുന്നത്.
ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, BJPയുടെ അവരുടെ ആസ്ഥാനങ്ങൾക്കെല്ലാം ഞെട്ടലുണ്ടാക്കുന്ന തരത്തിൽ കൂടെ പറഞ്ഞ മനസ്സിലായി, കേന്ദ്രത്തിനെല്ലാം രാജ്യം ഒട്ടാകെയുള്ള ജനങ്ങൾക്ക് അവർക്കൊരു അമ്പരപ്പുണ്ടാക്കുന്ന തരത്തിൽ കൂടെ ആയിരിക്കും കേരളത്തിന്റെ ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ BJP കാഴ്ചവെക്കാൻ പോകുന്നത്. ഞാൻ BJP ചാഞ്ഞുന്നുകൊണ്ട് പറയുന്നതല്ല, കാരണം ജനങ്ങൾ അത്രത്തോളം ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. ഇപ്പൊ കൊല്ലത്ത് സത്യത്തിൽ പറഞ്ഞാൽ ഒരു വൻ ഭൂരിപക്ഷത്തിൽ പിന്നെ പ്രേമചന്ദ്രൻ ജയിക്കാൻ സാധ്യത തന്നെയായിരുന്നു, അതിന് സംശയമില്ലാത്ത കാര്യം. പക്ഷേ കൃഷ്ണകുമാറിന്റെ എൻട്രിയോട് കൂടി അതിനകത്ത് വോട്ടിന്റെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. കൃഷ്ണകുമാർ നല്ലൊരു ശതമാനം വോട്ട് പിടിച്ചു മാറ്റാൻ 100% സാധ്യത ഉണ്ടെന്നുള്ള ഗ്യാരണ്ടിയാണ്. ഭാഗ്യം അദ്ദേഹത്തിനെ തുണച്ചാൽ ഈ പ്രാവശ്യം നമ്മുടെ പ്രേമചന്ദ്രനോട് നമ്മൾ ബഹുമാനാർത്ഥം നമുക്ക് ചിലപ്പം ആ ഒരു സ്നേഹം നിലനിർത്തിക്കൊണ്ട് തന്നെ ചിലപ്പോൾ അത് കൃഷ്ണകുമാറിന് ആ വോട്ട് കൊടുക്കാൻ വരെ സാധ്യതയുണ്ട്. സംശയമില്ലാത്ത കാര്യം. അദ്ദേഹത്തിനോട് വെറുപ്പുകൊണ്ടല്ല, അദ്ദേഹത്തിനോടുള്ള വിനയം കൊണ്ടായിരിക്കും. കാരണം ഇവിടെ ഒരു മാറ്റം അനിവാര്യമാണെന്ന് എല്ലാ 18 വയസ്സ് കഴിഞ്ഞതും അല്ലാത്തതായ എല്ലാവരും ആഗ്രഹിക്കുന്നു. ഓരോരുത്തരുടെ നാവിൽ നിന്നും വരുന്ന വാക്കുകൾ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം ഇത്ര കാലം ഇത്രയായി, ഇത്രയും പ്രായം ഞങ്ങൾക്കായി, ഞങ്ങൾ രണ്ട് പാർട്ടികളുടെ ഭരണമേ കണ്ടിട്ടുള്ളൂ, വേറൊരു മൂന്നാമതൊരു പാർട്ടിയുടെ ഭരണം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. കാരണം ഇവിടെ മറിച്ചാണ് സംഭവിക്കുന്നെങ്കിൽ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്കൊക്കെ വരാൻ ഇരിക്കുന്ന ഭവിഷ്യത്തുകളും നിങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങൾക്കുണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്തുകളൊക്കെ വളരെ വലുതാണ്. അത് ഉറപ്പ് ഞാൻ എഴുതി വെച്ച് തരാം. കാരണം നിങ്ങൾക്കറിയില്ല ഇവിടെ നടക്കാൻ പോകുന്ന സംഭവങ്ങളെന്ന്. കാരണം വെച്ചാൽ ഇന്ത്യൻ മിലിറ്ററിക്ക് ഒരുപാട് ജോലി ഉണ്ടാവുന്ന സമയങ്ങളാണ് ഇനി കേരളത്തിൽ വരാൻ പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും വർഗീയമായ ഇവിടുത്തെ പ്രവർത്തനങ്ങളും വർഗീയതകളും ഇവിടെ വർദ്ധിക്കും, അതിന് യാതൊരു സംശയമില്ല. കുറെ നല്ല ജനങ്ങളുണ്ട് ഇവിടെ കേരളത്തിൽ, നല്ല എല്ലാ ഭാഗത്തിലും നല്ല നല്ല മനുഷ്യരുണ്ട്. അവർക്ക് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെട്ട് അവർക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നല്ല രീതിയിൽ ഐക്യം ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അവരെ അതിന് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇപ്രാവശ്യം രാഹുൽ ഗാന്ധി വെറുതെ അത് കൊടുത്തിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ജനങ്ങൾ അത്രയ്ക്കും ഊളകളാണ്, അത്രയ്ക്ക് പൊട്ടന്മാരാണ്. ഇയാൾക്ക് ഇനി വോട്ട് കൊടുത്ത് അവിടെ ജയിപ്പിച്ചിട്ട് എന്ത് നേടാനാ? പിന്നെ അവിടെ കേന്ദ്രത്തിന്റെ ഇപ്പൊ കൃഷ്ണകുമാറിനെ അവിടെ വെച്ചതുപോലെയും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരെ വെച്ച പോലെയും അതുപോലെ ഏതെങ്കിലും ഒരു നല്ല ശക്തിയായ ഏതെങ്കിലും ഒരു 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 നേതാവിനെ അവിടെ വെച്ചാൽ തീർച്ചയായിട്ടും രാഹുലിന് കെട്ടിവെച്ച പണം പോലും കിട്ടാതെ പോകും.
രാഹുൽ ഗാന്ധി ജയിച്ചു പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ചെയ്തിട്ടില്ല.
എന്തിനാ അങ്ങേര് ഈ ഇവിടെ വന്ന് ഈ അവിടെ എവിടെയെല്ലാം സ്ഥലം കിടക്കുന്നത്, ഈ കേരളത്തിൽ വന്ന് ഇവിടെ നിൽക്കുന്നതിന്റെ അർത്ഥം ഈ വയനാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരുപാട് കേന്ദ്രത്തിനൊക്കെ അറിയാം. അതുപോലെ തന്നെ ഇപ്പം കേരളത്തില് ഈ പറഞ്ഞ പോലെ കേരളത്തിലെ കൊല്ലത്ത് ഇത്രയ്ക്കും ഒരു ഭയങ്കര ശക്തമായ ഒരു വല്ലാത്തൊരു പോരാട്ടം. കാരണം വെച്ചാൽ ഇവിടെ ജയിക്കേണ്ടത് അധർമ്മമല്ല, ധർമ്മമാണ് ജയിക്കേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിരന്തരം നടക്കുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും കാണുന്നതാണ്. അപ്പൊ അതിനെ നമ്മൾ അറിഞ്ഞ് നമുക്ക് നാടിന് പുരോഗമനം ഉണ്ടാക്കുക, നമ്മുടെ നാടിനെ ആരാണ് സംരക്ഷിക്കുന്നത് അവരെ കണ്ടറിഞ്ഞ് നമ്മൾ അവർക്ക് വോട്ട് ചെയ്യുക.
ഇതിനകത്ത് നേരത്തെ ഒരു LDF തരംഗം അല്ലെങ്കിൽ UDF തരംഗമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ചിത്രമൊക്കെ മാറി. ഇപ്പോൾ UDF എന്നുള്ള തരംഗമൊന്നുമില്ല. മൂന്നാമതൊരു സ്ഥാനാർത്ഥിയുടെ വന്നു. ആ സ്ഥാനാർത്ഥി നിങ്ങളുടെ ഫേവറേറ്റ് ഉള്ള സ്ഥാനാർത്ഥിയാണ്. എല്ലാവരും അറിയുന്ന മുകേഷിനെ പോലെ തന്നെ എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണ് ഇപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥി. അപ്പോൾ BJPക്ക് ഒരു നല്ലൊരു സ്ഥാനാർത്ഥിയെ കൊല്ലത്ത് ലഭിച്ചു.
അത് ഉറപ്പാ. പക്ഷെ ഒരു കാര്യം കൂടി ഇതിനകത്ത് ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രേമചന്ദ്രൻ നല്ല വ്യക്തിയാ, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്ന പറഞ്ഞാൽ LDF UDF കൂടെ മറ്റ് ഇതര പാർട്ടികളെല്ലാം കൂടെ കൂടിയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഇവിടെ നിന്നല്ല, എല്ലായിടവും ഇന്ത്യ ഒട്ടാകെയുള്ള കാര്യമാണ് പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലായി, ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന കാര്യമാണ് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, ഈ കൊല്ലത്തായാലും തിരുവനന്തപുരത്തായാലും ആലപ്പുഴയിലായാലും തൃശ്ശൂരായാലും എല്ലായിടവും നടക്കുന്നത്, പാലക്കാട് എല്ലാം നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇടതും വലതും കൂടെ ഒത്തുചേർന്നിട്ടുണ്ട്. അവര് കാരണം വെച്ചാൽ കോൺഗ്രസിന് ഒരു വിശ്വാസമില്ല, അവർക്കൊരു വിശ്വാസമില്ല. അവർ ജയിക്കും, ജയിച്ചു പോവും, പണ്ടത്തെ പോലെ അവർക്ക് കുത്തും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും അവർക്കില്ല. ഇല്ല, പൊട്ടൻ പിന്നെ മാവിലെറിഞ്ഞ പോലുള്ള ഒരു രീതിയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. രാഹുൽ ഗാന്ധി അദ്ദേഹം സത്യത്തിൽ പറഞ്ഞാൽ അല്പമെങ്കിലും പിന്നെ തലയിൽ ആളുതാമസം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം അവിടെ ഒന്നും നിൽക്കത്തില്ല. കാരണം വെച്ചാലേ അവിടെ അദ്ദേഹത്തിന് ഇനി ഒരു സ്കോപ്പും ഇല്ല. ഇവിടെ വലിയ ഭയങ്കരമായ വർഗീയതയും ഇവിടെ എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങിയ വെടിവെപ്പ് നടക്കുന്ന രീതി കൂടെയുള്ള കാലങ്ങളാണ് വരാൻ പോകുന്നത്. സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ഒരു കാലം ഇവിടെ ഉണ്ടാവരുതും എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സറിഞ്ഞ് നിങ്ങളുടെ മനസ്സാക്ഷിയെ നിലനിർത്തി നിങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാവുന്ന ഒരു പാർട്ടിയെ വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ.
ത്രികോണ മത്സരമാണ് കൊല്ലത്ത് നടക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ത്രികോണ മത്സരം തന്നെയാണ്. കാരണം
BJPക്ക് വൻ ഒരു വിജയം ഉണ്ടായെങ്കിൽ തന്നെ BJP കൂടുതൽ വോട്ട് മറിക്കും.
മറിക്കും, ഉറപ്പാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ അന്നും പറഞ്ഞ് ഇതിനകത്ത് സാധ്യത കൂടുതൽ പ്രേമേന്ദ്രനാണ്. കാരണം വെച്ചാൽ പ്രേമചന്ദ്രൻ എന്നുള്ള വ്യക്തിക്കാണ് നമ്മൾ സ്ഥാനം കൊടുത്തിരുന്നത്. കാരണം അദ്ദേഹം കേന്ദ്രത്തിൽ ചെന്നാൽ കൊല്ലത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ വാങ്ങി വരാൻ ശേഷിയും കഴിവുമുള്ള ഉത്തമനായ ഒരു ദൈവികം ഈശ്വരവിശ്വാസിയായ ഒരു മനുഷ്യനാണ്. നമുക്ക് എല്ലാം ശരിയാക്കി തരാമെന്ന് പോയപ്പോൾ എല്ലാം ശരിയാക്കി കൊടുക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനെല്ലാം പൊതുജനങ്ങളെ ഒരുമാതിരി വേദനിപ്പിച്ചു. ഇവിടെ അന്ന് രണ്ടാമത് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ഇവിടെ നടക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. കുറെ ജനങ്ങൾക്ക് 10,000-ത്തിന്റെ കെട്ട് മതി, അല്ലെങ്കിൽ ഇച്ചിരി ചില്ലറ മതി, അല്ലെങ്കിൽ ഇച്ചിരി മറ്റേത് മദ്യം എന്തെങ്കിലുമൊക്കെ മതി. ഇതൊക്കെ തന്നെയാണ് സംഭവം. കാരണം അതെല്ലാം നോക്കേണ്ടത് നമ്മളെ കുട്ടികൾ, നമ്മളുടെ ജന്മം കൊടുത്ത് നമ്മൾ വളർന്നു വരുന്ന കുട്ടികളുടെ സുരക്ഷിതത്വമാണ് നിങ്ങൾ നോക്കേണ്ടത്. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് നേരെ ചൊവ്വനിച്ചിട്ട് അന്നം കൊടുക്കാൻ കഴിയുന്നുണ്ടോ? 5 കൊല്ലം കൂടെ കൊടുത്ത് നല്ല കാര്യമല്ലേ? അവർക്ക് ഭരിക്കാൻ, അവർക്ക് ഇനി 5 കൊല്ലം 10 കൊല്ലം പോവാമായിരുന്നു. പക്ഷെ അവർ ചെയ്തത് അതല്ലായിരുന്നു. അവർക്ക് താല്പര്യമില്ല, ഇത് ഭരിച്ചുകൊണ്ട് പോകാൻ താല്പര്യമില്ലാത്ത പോലാണ് ഇനി ഞങ്ങൾക്ക് ഇവിടെ വരണ്ട, ഞങ്ങൾക്ക് ഇനി വരണ്ട എന്നുള്ളൊരു രീതിയാണ് ഇപ്പൊ ആ കാര്യങ്ങളുടെ പോക്ക്. ഇപ്പം സപ്ലൈകോല് എന്ത് അവിടെ ചെന്ന ഒരു പുണ്ണാക്കും ഇല്ല, ഒരു വകയുമില്ല. എന്തൊരു കഷ്ടമാണ് സാധാരണക്കാരൻ ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്ന അവിടെ അല്ലേ? അപ്പൊ അത്രയും മനുഷ്യനെ പലതരത്തിൽ കൂടെ പിന്നെ വേദനിപ്പിക്കാൻ പ്രയാസപ്പെടുക, അവർ വെറുത്ത് പോയി. ആരായാലും വെറുക്കും. നമ്മുടെ കേരളത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 കൊല്ലം അവർക്ക് 5 കൊല്ലം ഇവിടെ, അങ്ങനെയാണ് ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് മനുഷ്യനെ സത്യത്തിൽ പറഞ്ഞാൽ അന്ന് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ കുറെ വർഗീയ രീതിയിലുള്ള പ്രവർത്തനം കൊണ്ടാണ് രണ്ടാമത്തെ പ്രാവശ്യവും ഇദ്ദേഹം വന്നത്. അവിടെ അത് പച്ചയായിട്ട് എല്ലാവർക്കും അറിയാം, പിന്നെ ആരും തുറന്നു പറയുന്നില്ലെന്ന് പറയാം. പക്ഷേ ഇനിയിപ്പം അതല്ല, ഇവിടെ ചിത്രം മാറും. കാരണം ഇവിടെ കർക്കശവും കർശനവും ആവും എന്നുള്ള ഉറപ്പാണ്. എനിക്കിപ്പോ 60 വയസ്സുണ്ട്. ഞാൻ കണ്ടിട്ടുള്ളത് ഇവിടെ ഒരു ഇരുമ്പ് പാലം, ഒരു കല്ല് പാലം, അതും അത് ശക്തികുളങ്ങര ഒരു പാലം. ഇത് എനിക്കിന്ന് 60 വയസ്സുണ്ട്. ഇനി ഒരു വിശാലമായ ഒരു റോഡും വിശാലമായ ഒരു പാലവും ഒക്കെ കാണാൻ ഈ 60 വയസ്സ് വരെ കാത്തിരിക്കേണ്ടി വന്നു. ഇവിടെ കോൺഗ്രസിന് ഇത്രയും കൊല്ലം കിട്ടിയിട്ട് ഇവിടെ എന്ത് ചെയ്തത് അവര്? കേന്ദ്രത്തിൽ അവർ എന്ത് നേടി? അവർ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവിടെ അവരുടെ നിലനിൽപ്പിന് വേണ്ടി പലതും ചെയ്ത്. ഇനി കോൺഗ്രസ് കേന്ദ്രത്തിന്റെ ആ ഏരിയയിൽ അവിടെ അവർക്ക് എത്താൻ കഴിയില്ല. ഇനി അവർ ഏത് ഈ വർഗീയ പാർട്ടികളെ ഏത് തീവ്രവാദികളെ കൂട്ടുപിടിച്ചാലും ഇനി ഏത് ആൾക്കാരെ കൂട്ടുപിടിച്ചാലും അവർക്ക് അവിടെ എത്തി നോക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ അവരുടെ പ്രവൃത്തികളാണ്. കാരണം വെച്ചാൽ ഈ ഇടതെന്ന് പറയുമ്പോൾ അവർ താഴെ കിടയെന്ന് വേണം പ്രവർത്തനങ്ങൾ നല്ല അച്ചടക്കത്തോട് പോണ്ടുന്നത്. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാതെ ഉള്ള റോഡിലും അവിടെ ഇവിടെയൊക്കെ പിന്നെ വളവിലുമൊക്കെ നിന്നിട്ടാണ് പോലീസുകാർ വളവിലൊക്കെ നിന്നിട്ടാണ് കൈ കാണിച്ചിട്ട് പെറ്റിയടിക്കുന്നത്. എന്നിട്ട് ഈ ക്യാമറകൾ ഈ ആവശ്യമില്ലാത്ത കണ്ടെടുത്തെല്ലാം കൊണ്ട് ഈ ക്യാമറ വെക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു പോയിന്റിൽ കൊണ്ടൊരു ക്യാമറ വെക്കണം, അതാണ് മര്യാദ. അപ്പൊ അതിന്റെ പേരിലും ഈ ഇത്രയും ക്യാമറ ഇറക്കിയതിന്റെ പേരിൽ ഇതിന്റെ നമ്മളൊക്കെ വെറും മണ്ണുണ്ണികളല്ല, കാലങ്ങൾ മാറിപ്പോയി. അവരുടെ കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങി പോകുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന വിഷമങ്ങൾ, അല്ലെങ്കിൽ അവരെ ഒരു ബൈക്കുമായിട്ട് പോകുന്നു, അവരുടെ ഹെൽമെറ്റ് ഇല്ല, അവർ കാല് പിടിച്ച് അവത പറഞ്ഞാൽ പോലും അവർ പെറ്റി അടിച്ചേ വിടുന്നുള്ളൂ. പറഞ്ഞ മനസ്സിലായി? എന്ത് ചെയ്തല്ല ഈ പെറ്റി അടിച്ചിട്ട് ഇവിടെ ടാക്സ് പിരിക്കുന്നു, ഇവിടെ പിന്നെ കരം പിരിക്കുന്നു, ലോട്ടറിയുടെ കാശുണ്ട്, മദ്യത്തിന്റെ കാശുണ്ട്, എല്ലാം എവിടെ പോകുന്നു? ഇതിന്റെയൊക്കെ കണക്ക് ആരാ ചോദിക്കും? ആര് ചോദിക്കും പറയാൻ ചെയ്യുന്നില്ലല്ലേ? ഇത്രയെല്ലാം ഇവിടെ നടന്നിട്ടും പിന്നെ ശമ്പളം കൊടുക്കാനുമില്ല, പിന്നെ പെൻഷനും കൊടുക്കാനില്ല, പിന്നെ മറ്റൊന്നിനുമില്ല. എന്തോ ഇതൊക്കെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ അന്യ സംസ്ഥാന പിന്നെ ആൾക്കാരെ കൊണ്ട് ഇവിടം കേരളം പൊറുതി മുട്ടും അവരുമായിട്ട് പിന്നെ ഫൈറ്റ് ചെയ്യേണ്ടി വരും, വെടിവെപ്പ് നടത്തേണ്ടി വരും. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അതറിയാം, ഇവിടം ബംഗാളികളെ കൊണ്ട് നിറച്ച് അവർക്ക് നേട്ടം നേടാൻ അവർ വിചാരിക്കും. പക്ഷെ ഇവിടെയുള്ള മലയാളികള് ഇവിടം വിടിയാണ് പലരും. ഇവിടം വിട്ട് എവിടെങ്കിലും തമിഴ്നാട്ടിലോ എവിടെങ്കിലുമൊക്കെ പോയി ജീവിക്കാമെന്നും പറഞ്ഞ് പലരും ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ അടുത്ത് എത്ര പേരാ വരുന്നത്? പലരും വിളിക്കുമ്പോഴും പറയുന്നുണ്ട്, എന്തിനാ കേരളത്തിലോട്ട് വരുന്നത്? വരുന്നില്ല, ഞങ്ങൾക്ക് അവിടെ വേണ്ട. ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാക്കി വെച്ചില്ലേ? ഇവിടെ എന്ന് പറഞ്ഞാൽ കുറെ മതം വളർന്നാൽ മതി, കുറെ മതം ജയിച്ചാൽ മതി. അതിനെ അറുതി വരുത്തണം. നിങ്ങൾ ഒരിക്കലും ഇതൊന്നും ഈ സർക്കാർ സത്യത്തിൽ പറഞ്ഞാൽ നിങ്ങൾ സ്വയം ഈ വെറുപ്പുകൾ, മനുഷ്യന്റെ വെറുപ്പുകളാണ് നിങ്ങളായിട്ട് തന്നെ വരുത്തി വെച്ചത്, അല്ലാതെ ജനങ്ങളല്ല. നിങ്ങൾ ഇത്രയും വെറുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ്. 5 കൊല്ലം നിങ്ങൾക്ക് തന്നിട്ട് വീണ്ടും 5 കൊല്ലം നിങ്ങൾക്ക് ഇവർ അവസരം തന്നു. നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും എടുത്തു പറയാൻ എന്ത് പുരോഗമനമുണ്ട്? ഇവിടെ ഏതെങ്കിലും ഒരു അടഞ്ഞു കിടന്ന പ്രസ്ഥാനം തുറന്നോ? അടപ്പിക്കല്ലേ ചെയ്തേ? ഏതെങ്കിലും പ്രസ്ഥാനം നിങ്ങൾ തുറന്നോ? നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഇവിടെ ഒരു ചെന്ന് നോക്കിയാൽ ഒരു വിവാഹത്തിന് മാത്രം ജോലിയുണ്ട്. മറ്റുള്ള വിവാഹക്കാരൊക്കെ മനുഷ്യരല്ലേ? എന്താ അതിന്റെ കാര്യം? അതൊക്കെ ഒന്ന് ആലോചിക്കേണ്ട കാര്യം, നമ്മൾ ശ്രദ്ധാപൂർവം നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഈ അത്രയ്ക്ക് അങ്ങ് മണ്ണുണ്ണികളായി മനുഷ്യൻ മാറരുത്. നിങ്ങളിപ്പോ 5 കൊല്ലം അവർ കൊടുത്ത് കുഴപ്പമില്ല, ഇനിയും നിങ്ങൾ 5 കൊല്ലം കൊടുത്ത്. അപ്പം ഇതിന്റെയൊക്കെ പിന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ കളികളുണ്ട്. ആ കളികൾ ഇവിടെ അവസാനിക്കണം. പറഞ്ഞ മനസ്സിലായി? മതത്തെയും അല്ല വളർത്തേണ്ടുന്നത്, രാജ്യത്തിനെയാണ് വളർത്തേണ്ടുന്നത്, പാർട്ടിയല്ല വളർത്തേണ്ടുന്നത്. അവരുടെ നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി എന്തൊക്കെ ഇവിടെ എന്തെല്ലാം ക്രമങ്ങൾ ഇവിടെ. ഇപ്പൊ ഒരു കാര്യം പറയാം, ഇവിടെ BJP അവരുടെ ഭാഗ്യം കൊണ്ട് ഇവിടെ BJP ഭരണത്തിന് വന്നാൽ, സത്യത്തിൽ പറ കേരളം BJP ഭരിക്കേണ്ടി വന്നാൽ ഇവിടെ മിലിറ്ററിക്കാർക്ക് ഒരുപാട് ജോലി കൂടും, ഉറപ്പാ, സംശയമില്ലാത്ത കാര്യമാണ്. അതിനകത്ത് യാതൊരു സംശയമില്ല, ഗ്യാരണ്ടി ഞാൻ എഴുതി വെച്ചുതരാം. കാരണം ഇവിടെ അത്രയ്ക്കും വലിയ അക്രമശക്തമായ പെരുമാറ്റങ്ങളാണ് ഇവിടെ ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്നത്. അതില് ജനങ്ങള് ഇവിടം വിട്ടു, ഈ ഇവിടം ഉപേക്ഷിച്ച് മറ്റ് സ്റ്റേറ്റുകളിൽ പോകാൻ അവർ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെയൊക്കെ പിടിപ്പുകേട് കൊണ്ടാണ്.
അതറിയോ? നിങ്ങളുടെയൊക്കെ ഇപ്പൊ തന്നെ ഒരു ജഡ്ജിയുടെ ഡ്രൈവറെ തല്ലിക്കൊന്ന്. അതാരാ കാർഡ് എന്ത് ഈ അന്യ സംസ്ഥാനക്കാർക്ക് വോട്ട് ലക്ഷ്യമിട്ടല്ലേ ഇവർക്ക് റേഷൻ കാർഡും ഐഡന്റി കാർഡും കൊടുത്തത് അവരുടെ വോട്ടിന് വേണ്ടി. അവരാരൊക്കെയാണ്? അവിടുത്തെ ക്രിമിനലുകളും കൊലയാളികളൊക്കെയാണെന്ന് നല്ലപോലെ പച്ചയ്ക്ക് ഇവർക്കെല്ലാം അറിയാം. അവരാണ് ഇവിടെ ഇറക്കുമതി ചെയ്യിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു TTR പിന്നെ ട്രെയിനിനെ തള്ളിയിട്ട് കൊന്നു. ഇതൊക്കെ ആരാ ഇതിന്റെ ഉത്തരവാദി? ആരാ ഇതിന്റെ ഉത്തരവാദി? ഇവർക്കൊക്കെ ഇവിടെ താമസിക്കാൻ ഫ്ലാറ്റും പിന്നെ റേഷൻ കാർഡ് ഐഡന്റി കാർഡൊക്കെ. ഇനി കേരളത്തില് ആര് ഭരിക്കണം ആരെങ്ങനെ പോണമെന്ന് ജനങ്ങൾക്കറിയാം. കാരണം ഇവിടെ വിവരവും വിവേകമുള്ള ഇപ്പം വൃദ്ധരാണെന്ന് കരുതി അവരെ കണ്ണ് കാണാതായാലും അവര് കൊണ്ട് കുത്തും. യഥാർത്ഥത്തിൽ അവരും പഠിച്ചു കഴിഞ്ഞു. കാരണം അവരെ അത്ര ഗതിയിലാക്കി കഴിഞ്ഞു. ഇവിടെയുള്ള എല്ലാ യുവാക്കൾക്കും യുവതികൾക്കും എല്ലാ മനുഷ്യർക്കും അവർക്ക് ബോധ്യമായി ഇവിടെ ആര് ഭരിച്ചാലാണ് അവർക്കൊരു രക്ഷ, അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങൾക്കൊരു രക്ഷ ആര് ഭരിച്ചാലാണെന്ന് അവർ ബോധ്യമായി. അതുകൊണ്ട് ഇനി അവരെ ആരും പോയി സ്വാധീനിക്കാനും ഒന്നും കൊടുത്തു മയക്കാനൊന്നും നോക്കണ്ട. അഥവാ കൊടുത്താലും മയക്കിയാലും സ്വാധീനിച്ചാലും അവർ സമയമാകുമ്പോൾ അവിടെ ചെന്ന് അവർ നല്ല രീതിയിൽ തന്നെ കുത്തും, അത് ഉറപ്പാ.